Good morning all.
Hi, good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കറിയാം ഇന്ന് നമ്മൾ 51-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ സ്റ്റഡി പ്ലാൻ ഇന്ന് 51-ാമത്തെ ദിവസത്തിലാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസത്തിലെ ടോപ്പിക്സ് ഒക്കെ ക്ലിയർ ചെയ്തു, പഠിച്ച് പെൻഡിങ് വെച്ചതെല്ലാം പഠിച്ച് തീർത്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പുതിയ ടോപ്പിക്സുകളാണ് പഠിക്കേണ്ടത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ തീരപ്രദേശത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. അതായത് ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ തീരപ്രദേശമാണ് പഠിക്കുന്നത്. തീരപ്രദേശത്ത് തന്നെ നമുക്ക് പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 3 മുതൽ 30 വരെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി അല്ലേ? എന്താണ് തീരപ്രദേശം നോക്കുക. നമുക്കറിയാം തീരപ്രദേശത്തെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ? കിഴക്കൻ പ്രദേശമെന്നും തീരപ്രദേശമെന്നും പടിഞ്ഞാറൻ തീരപ്രദേശമെന്നും അല്ലേ? അപ്പൊ ഈ രണ്ട് തീരപ്രദേശങ്ങളുടെ, അതായത് കിഴക്കൻ തീരപ്രദേശങ്ങളുടെയും പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളുടെയും പ്രത്യേകതകൾ എന്താണെന്ന് നോക്കി വെക്കുക. അവിടുത്തെ പ്രധാന കൃഷികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് അത്രയും കാര്യങ്ങളാണ് നമ്മൾ തീരപ്രദേശത്തിൽ തീരപ്രദേശവും ദ്വീപുകളും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇന്ന് നമ്മൾ തീരപ്രദേശത്തെ കുറിച്ചാണ് നോക്കി വെക്കേണ്ടത്. നാളെ നമുക്ക് ദ്വീപുകൾ നോക്കാം. ഓക്കെ, അടുത്ത നമ്മൾ ചരിത്രം, ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ പുതിയ ടോപ്പിക്കാണ് സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന എന്ന് പറയുന്ന ടോപ്പിക്കാണ് നോക്കുന്നത്. അതിനകത്ത് നമ്മൾ 3 മുതൽ 67 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് കൊടുത്തിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നാട്ടുരാജ്യങ്ങളുടെ സംയോജനം, അപ്പം അതെന്താന്ന് നോക്കി വെക്കുക. പിന്നെ അതിർത്തിയിലെ നാട്ടുരാജ്യങ്ങൾ, അതിനകത്ത് തന്നെ തിരുവിതാംകൂർ വരെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. കുറേ നാട്ടുരാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് തിരുവിതാംകൂർ വരെയാണ് ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, ബാക്കി നമുക്ക് നാളെ പഠിക്കാം. അപ്പം ഇന്ന് സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയിൽ 3 മുതൽ 67 വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മൾ കെമിസ്ട്രിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുതിയ ടോപ്പിക്കാണ് മൂലകങ്ങൾ. നമുക്കിന്ന് പഠിക്കാനുള്ള പേജ് നമ്പർ 5-ാമത്തെ പേജ് മുതൽ 51-ാമത്തെ പേജ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലേതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. മൂലകങ്ങളെക്കുറിച്ച് പഠിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവർത്തന പട്ടിക, പീരിയോഡിക് ടേബിളിനെ കുറിച്ച് പഠിക്കണം. പിന്നെ അതുപോലെ ഈ പീരിയോഡിക് ടേബിളിൽ പറയുന്ന ഗ്രൂപ്പുകളും പീരിയഡുകളും അവ എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്ന കാര്യങ്ങൾ പഠിക്കണം. ബ്ലോക്കുകൾ, അതൊക്കെയാണ് ഇന്ന് നമുക്ക് പഠിക്കാൻ. അതുപോലെ പ്രധാന ഗ്രൂപ്പുകളും മൂലകങ്ങളും അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാനുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇന്ന് കെമിസ്ട്രിയിൽ പഠിക്കാൻ വരുന്നത്. അഞ്ചാമത്തെ പേജ് മുതൽ 51-ാമത്തെ പേജ് വരെയാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത് കെമിസ്ട്രിയിൽ.
ഓക്കെ, അടുത്ത നമ്മൾ ഇംഗ്ലീഷ് പുതിയ ടോപ്പിക്കാണ്. പാസീവ് വോയിസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷിൽ പഠിക്കുന്നത്. അതിനകത്ത് 3 മുതൽ 25 വരെയുള്ള കാര്യങ്ങൾ വായിച്ച് പഠിക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത നമ്മൾ മാത്സ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പഠിച്ച ടോപ്പിക്സ് എല്ലാവരും വൃത്തിക്ക് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇനി ഈ ഒരു 50 ദിവസം നമ്മൾ വർഗവും വർഗമൂലം എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കുന്നത്. അതിനകത്ത് നിന്ന് തന്നെ 3 മുതൽ 13 വരെയുള്ള കാര്യത്തിൽ കുറച്ച് നോട്ട്സുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട റൂൾസുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. വർഗവും വർഗമൂലവും 3 മുതൽ 13 വരെയുള്ള പേജസിലെ കാര്യങ്ങളാണ് നിങ്ങളിന്ന് നോക്കേണ്ടത്.
ഓക്കെ, അടുത്തത് കറണ്ട് അഫയേഴ്സ് ആണ്. നമുക്ക് പുതിയൊരു ഇതാണ്, 2021 മെയ്യിലാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് പഠിക്കാനുള്ള പേജ് നമ്പർ രണ്ടാമത്തെ പേജ് മുതൽ 47-ാമത്തെ പേജ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനെക്കുറിച്ച്, അത് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്, ആരാണ് ഉദ്ഘാടനം ചെയ്തത്, തറക്കല്ലിട്ടത് ആരാണ്, അപ്പോൾ പുതിയതായതുകൊണ്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ അത് നോക്കണം. പിന്നെ ഇന്ത്യയുടെ പാർലമെൻറ്റ്, പുതിയ പാർലമെൻറ്റിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമുക്ക് ഇന്ന് നോക്കാൻ വരുന്നത് കറണ്ട് അഫയേഴ്സിൽ.
ഓക്കെ, then പിന്നീട് നമ്മൾ കെമിസ്ട്രി SCERT chapter chemistry നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ബയോളജിയിലെ SCERT chapters നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കെമിസ്ട്രിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് 5ാം ക്ലാസ്സിലെ ജീവജലം എന്ന് പറയുന്ന പാഠഭാഗവും 6ാം ക്ലാസ്സിലെ ചേർക്കാം പിരിക്കാം എന്ന് പറയുന്ന പാഠഭാഗമാണ് ഇന്ന് SCERTയിൽ വായിക്കേണ്ടത്. അപ്പം അത് വായിക്കുക, വായിച്ച് പഠിച്ചതിന് ശേഷം അതിനകത്ത് നോട്ട്സിൽ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡേ 51 ഇന്ന് നമ്മൾ 51 അതിൽ പഠിക്കേണ്ടത്. അപ്പോൾ പഠിച്ച് തീർന്നതിന് ശേഷം തന്നെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ വരികയെന്നുണ്ടെങ്കിൽ എവിടെയാണോ തെറ്റ് പറ്റിയിട്ടുള്ളത് ആ പാഠഭാഗം ഒന്നും കൂടി വായിച്ച് പഠിച്ചതിന് ശേഷം വീണ്ടും മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക്സ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നമുക്ക് നമ്മുടെ പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിന്റെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന ധാതുക്കൾ. Option A ilmenite thorium, option B monazite thorium, option C titanium bauxite, option D monazite ilmenite. ഇതിൽ കേരളത്തിന്റെ തീരപ്രദേശത്ത് കാണുന്ന ധാതുക്കൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നോട്ടിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ ആൻസർ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക.
ഒന്നാമത്തെ പ്രസ്താവന, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിനായി ലയന കരാർ തയ്യാറാക്കിയത് സർദാർ വല്ലഭായ് പട്ടേൽ, VP Menon എന്നിവർ ചേർന്നാണ്. 2, 1945 സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിലവിൽ വന്നത്. 3, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിരുന്ന മലയാളിയാണ് VP Menon. 4, state ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയിലുണ്ടായിരുന്ന മന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ നന്നായിട്ട് വായിച്ച് പഠിച്ചതിന് ശേഷം ഇതിൽ നിന്ന് നമ്മൾ ശരിയായിട്ടുള്ളതാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് ആര്? Option A Sardar Vallabhbhai Patel, option B VP Menon, option C Potti Sriramulu, option D KM Panikkar. Okay, അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. 1, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. 2, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഹീലിയം. 3, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. 4, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. ഓപ്ഷൻസ് വായിക്കാം. A 1 2 3, B 1 3 4, C 2 3 4, D ഇവയെല്ലാം. അടുത്ത question, father of periodic table എന്നറിയപ്പെടുന്നത്? Option A Lavoisier, B Dmitri Mendeleev, C Henry Moseley, D Robert Boyle.
Hi Anusha, ആൻസറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പരമാവധി ആൻസറൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എന്തായാലും ഇതിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇന്നേ ദിവസം ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ആൻസറും ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പോൾ ആറാമത്തെ question, the passive form of I keep my books here is. Options വായിക്കാം. A my books keep here, B my books are keeping here, C I am kept the books here, D my books are kept here. അടുത്ത ക്വസ്റ്റ്യൻ ഏഴാമത്തെ, ആദ്യത്തെ 20 എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്രയാണ്? Options A 210, B 420, C 2780, D 2870. Okay,
okay.
അടുത്ത ക്വസ്റ്റ്യൻ 8, ആദ്യമായി ഗർഭസ്ഥ ശിശുവിൽ മസ്തിഷ്ക ശസ്ത്രക്രിയ നടത്തി വിജയിച്ച രാജ്യം? Options A America, B India, C Brazil, D Britain.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ? 1, ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ മിശ്രിതം എന്ന് പറയാം. 2, ഒരു മിശ്രിതത്തിന്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതത്തെ ഏകാത്മക മിശ്രിതം എന്ന് പറയുന്നു. 3, ഒരു മിശ്രിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഒരേ ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അതിനെ ഭിന്നകാത്മക മിശ്രിതം എന്ന് പറയുന്നു. ഡി, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്, ഇവയെല്ലാം ശരിയാണെന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. Option A 1 2 3, option B 2 3, option C 1 2, option D 4. Okay, ഇതിൽ നിന്ന് ശരിയായവ ഏതൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്ത് തെറ്റല്ലാത്തവ കണ്ടെത്തുക. ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. തെറ്റല്ലാത്തവ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1, ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ബാഷ്പീകരണം എന്നാണ്. 2, വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്ന പ്രക്രിയ ഘനീകരണം എന്നറിയപ്പെടുന്നു. 3, വെള്ളം നീരാവിയായി മാറുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ബാഷ്പീകരണം എന്നാണ്. 4, നീരാവി വെള്ളമായി മാറുന്ന പ്രക്രിയ സാന്ദ്രീകരണം എന്നറിയപ്പെടുന്നു. അപ്പൊ നോക്കുക, ഇതിൽ നിന്ന് തെറ്റല്ലാത്തവ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 1 3 4, option C 1 2 4, option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സോറി, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പതിവ് പോലെ ഇന്നത്തെ ക്വസ്റ്റ്യൻസും അതുപോലെ നമ്മുടെ ടോപ്പിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പം എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. വിഷ്.